ഹലോ, എല്ലാ കൂട്ടുകാർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം ഞായറാഴ്ചയായിരുന്നു. രാവിലെ തൊട്ട്, രാവിലെ നല്ല ഇന്നലെ വൈകിട്ട് തൊട്ട് മഴ തുടങ്ങിയതാണേ. ഭയങ്കര മഴ, കാറ്റ്, തണുപ്പ്, കറണ്ടില്ലായ്മ, കറണ്ട് പോകും വരും. അത് തന്നെയായിരുന്നു.
പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഇങ്ങോട്ടേക്കൊന്നും പറഞ്ഞിട്ട് വാർത്ത, ഇങ്ങോട്ട് വരില്ലെന്നോ ടൂറിസ്റ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട്.
പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരരുതെന്ന് പറഞ്ഞോ?
അങ്ങനെ കണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു.
ഇടുക്കി ജില്ലയിലേക്ക് സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം ഇടുക്കി ജില്ലയിലേക്ക് ആരും വരരുത്, പുറത്തെ ജില്ലയിൽ നിന്ന്.
ആ ആ അങ്ങനെ വരില്ല. ആ,
ഈ ജില്ലയിലുള്ളവരാരും പുറത്തേക്കും പോകരുതെന്നാണ് കളക്ടറുടെ ഓർഡർ. പിന്നെ റെഡ് അലർട്ടാണോ? അല്ല, ഇന്നല്ലോ, നാളെ റെഡ് അലർട്ടാണ് കേട്ടോ.
അല്ല, നാളെയാ റെഡ്.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു മഴ സമയത്ത് നമ്മൾ ശകലം ചക്ക പുഴുങ്ങിയത് തിന്നാന്ന് വിചാരിച്ചേ. അപ്പം നമുക്കിന്ന് 2-3 ചക്ക കിട്ടി, ചെറിയ ചക്ക കിട്ടി. അപ്പം നമുക്കതിനൊന്ന് ഇതുണ്ടോ, ഇത് കുഞ്ഞിന് കുറച്ച് വറുത്ത് കൊടുക്കണം, അരപ്പൊക്കെ ഇട്ട് പുഴുങ്ങണം, പന്നിയിറച്ചി കറി കൂട്ടി കഴിക്കണം.
രണ്ട് ചക്കയോളം ഉണ്ട്. ഉം.
അതിന് മഴയത്ത് നല്ലൊരു സുഖമുള്ള പരിപാടിയാണ്.
എനിക്ക് ചക്കയും ചിക്കനും കാളും എനിക്കിഷ്ടം മറ്റേതാ.
എന്താടി?
കുഞ്ഞിനിഷ്ടം ചക്കപ്പുഴുക്കും ചിക്കൻ കറി. കുറച്ച് പേർക്ക്
ചക്കയല്ല, കപ്പ.
കപ്പയാണോ ഇഷ്ടം?
ഈ മഴ പറിക്കുന്നവരാ.
ഞങ്ങൾക്കൊക്കെ ചക്കയാണല്ലോ ഇഷ്ടം. എന്നാ മോനിനിയിപ്പം ഇന്നലെ കപ്പ തിന്നില്ലേ,
വരാ, ഞാൻ
ആ.
അതുകൊണ്ട് ഇന്ന് കപ്പയില്ല, ഇന്ന് ചക്കപ്പുഴുക്കേ ഉള്ളൂ.
കുളിക്കുന്നുണ്ട്, വരാം.
ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും കൂടെ കഴിച്ചോ കേട്ടോ.
ഉം.
അപ്പം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം.
ആ സാധനം അവിടെ ഇല്ല.
കുഞ്ഞിന് കുറച്ച് വറുത്തും കൊടുക്കണം,
ഏ,
ഉം.
പിന്നെ നമുക്ക് പുഴുങ്ങുകയും ചെയ്യണം.
അവിടെ ഇല്ല. കരിനച്ചി അവിടെ ഇല്ലെന്ന്.
ഓക്കെ.
ഏ, വരാടി. ആ, ഒരു മിനിറ്റ്, നീ ഇങ്ങോട്ട് വാ. ആ, ഞാൻ വരാൻ നിൽക്കും. ഒരു മിനിറ്റ്, കൈ കഴുകട്ടെ. കൊള്ളാനെ.
അപ്പം ഇപ്പം നല്ല തണുപ്പാട്ടോ, മഴയൊന്ന് ശകലം കുറഞ്ഞതേ ഉള്ളൂ.
കാണിക്കട്ടെ?
ആ
അപ്പം നമ്മളെ മറ്റേ ഇപ്പൊ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
ആ പട്ടി ആ തന്നെ തുണിയൊക്കെ കാണും.
എന്നെ കാണിക്കില്ല, എന്നെ കാണിക്കുന്നു.
നമ്മളുടെ പട്ടിക്കുട്ടൻ.
ആ തുണി കാണിക്കല്ലേ കുഞ്ഞെ,
തുണി കാണിക്കത്തില്ല. കണ്ടോ, ആശയുടെ തണുത്ത് വിറച്ച് കിടക്കാണ് ഗൈസ്. തക്കുമാമൻ ആ തുണി എടുത്ത് കളഞ്ഞു.
റീലെടുക്കും കുഞ്ഞെ, പട്ടിയുടെ തണുത്ത് കിടക്കുന്നേ. നമുക്ക് ഇടാം. നേരത്തെ പെണ്ണുങ്ങൾ അയ്യോ പാവം പറയും.
ഇത് കണ്ടോ, മഴയൊക്കെ ഇന്ന് തൂളിരിക്കാണ്. പിന്നെയും പെയ്യും കേട്ടോ.
അപ്പം ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ഇത് ഇങ്ങനെയാട്ടോ ചക്ക അരിയണേ.
അമ്മ ഇടയ്ക്ക് അങ്ങനെ അരിയാറ്.
അപ്പം നമുക്കിതിനെ തേങ്ങയൊക്കെ അരച്ച്, തേങ്ങ, വെളുത്തുള്ളി,
എന്റെ മറക്കുന്നേരം മറക്കലിട്ടോ.
ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, രണ്ടുമൂന്ന് കുരുമുളക്, കറിവേപ്പില, തേങ്ങയാണ് മെയിൻ.
ഇതിനകത്ത് ഇച്ചിരി ഡാർക്ക് കളറാണ് കേട്ടോ.
ഇതെല്ലാം കൂടെ ചതച്ച് ഇതിനകത്ത് അരപ്പ് ചേർത്ത് ഉപ്പും ചേർത്ത്.
ഇതാണ് ഞായറാഴ്ച സൺഡേ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് വേവിച്ച് വെച്ചേക്കുവാണ്, അതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുള്ള പരിപാടികൾ നോക്കുവാണേ. ഇതാണ് നമ്മുടെ ചില ദിവസങ്ങളിൽ സ്പെഷ്യൽ ഫുഡ്. സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ലേശം മസാലപ്പൊടി. മസാല എന്ന് പറയുമ്പോൾ മീറ്റ് മസാലയല്ല, ഗരം മസാല. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വരുമ്പോൾ ഒരല്പം മസാലപ്പൊടി മതി കേട്ടോ, മീറ്റ് മസാല ഇതുണ്ടോ, അതും ചേർത്ത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒരു പൊടികളും ചേർക്കുന്നില്ല കേട്ടോ. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ മൂത്തപ്പം കടുകിട്ട് പൊട്ടി ചതച്ച ഇഞ്ചി, ചതച്ച പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇട്ടു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരണം, ചുവന്ന് കരിഞ്ഞു പോകരുത്, ഒന്ന് മൂത്താൽ മതി. അതിന് ശേഷം നമുക്ക് മൂത്തിട്ടുണ്ടേ സവാള ഇട്ട് കൊടുക്കാം.
ഇന്നലെ എടുത്ത് കളഞ്ഞ മാങ്ങയുടെ കാര്യം മൊത്തം എടുത്തു.
ഞാൻ കളഞ്ഞില്ല കൊച്ചേ.
പിന്നെ എവിടെ?
അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ.
പിന്നെ അത് ആരാ കളഞ്ഞ? അമ്മച്ചി.
ഉപ്പും മഞ്ഞൾപ്പൊടി മസാലപ്പൊടിയും ഇട്ട് വഴറ്റണം. എന്നിട്ട് വാടി ശരിക്ക് വെന്ത് കുഴഞ്ഞ് വരുമ്പം നമുക്ക് ഇതിനെ ചേർത്ത് കൊടുക്കാവേ.
ഇച്ചിരി കൂടി.
അപ്പോൾ പന്നിയിറച്ചി അല്ലെങ്കിൽ പോർക്കിറച്ചി ഉണ്ടോ ഫ്രൈ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ കരിയാപ്പിലയുടെ കുറവുണ്ട്, പുറത്ത് നല്ല മഴയുണ്ട്. ഈ മഴയത്തും കാറ്റത്തും
അമ്മ കരിവേപ്പില പറിക്കാൻ പോയേക്കാന്നാ തോന്നുന്നു. അമ്മ അതുകൊണ്ടാ
അവളോട് ഞാൻ പറഞ്ഞു, കാറ്റത്തും മഴയത്തും കരിയാപ്പില പറിക്കാൻ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അമ്മ പറഞ്ഞു നോക്കട്ടെ, എങ്ങാനും താഴേന്ന് പറ്റുവാന്ന് പറഞ്ഞു.
ആ താഴേന്ന് കൊണ്ടുവരുവാണെങ്കിൽ കൊണ്ടുവരട്ടെ, നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കാൻ വേണ്ട.
ഞാനത് പറഞ്ഞു.
കാരണം കരോട്ട് കയറി പോകണം, ഭയങ്കര മഴയാണ്, നല്ല കാറ്റുമുണ്ട്.
എനിക്ക് അറിഞ്ഞൂടാ പറിക്കാൻ പോയതാണോ.
വലിയ മരം ഒടിഞ്ഞാടിയെങ്കിൽ എന്ത് ചെയ്യും? എൻ്റെ കരിയാപ്പിലയും വേണ്ട, ഒന്നും വേണ്ട.
അമ്മച്ചി, അമ്മച്ചി, അതെ പറിക്കാൻ പോയില്ലെന്ന് തോന്നുന്നു.
ആ പോകാതിരുന്നാൽ കുരുത്തം, പോകണ്ട. ദേ മഴ വരുന്നു, നന്നായിട്ട് മഴ ശക്തിയിൽ ആർത്തുലച്ചാട്ടോ വരുന്നേ. അപ്പോൾ ഇതിൻ്റെ പരിപാടി തീർന്നതാണേ. കരിയാപ്പിലയുടെ ഒരു കുറവുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. സൂപ്പർ ഫ്രൈ ആട്ടോ. അപ്പോൾ കറിയുടെ ഫ്രൈ ഒക്കെ ചെയ്ത് തീയൊക്കെ ഓഫ് ചെയ്ത് എല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേനും കൊച്ചി ചെന്ന് കരിയാപ്പില എടുത്തുകൊണ്ട് വന്നു കേട്ടോ പറമ്പിൽ നിന്ന്. ഈ മഴയത്ത് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് പോയി കണ്ടോ.
പോയി എടുത്തപ്പോ
അപ്പോൾ ഇനി ആ പച്ച മണം, കരിയാപ്പിലയുടെ പച്ച മണമുണ്ട്, തീ കൊടുക്കുന്നില്ല ഇനി കേട്ടോ. ഇതിൽ കിടന്നൊന്ന് വാടിയാൽ മതി. അപ്പോൾ അതിൻ്റെ ആ കരിയാപ്പിലയുടെ ടേസ്റ്റൊക്കെ ആ കറിയിലേക്ക് പിടിച്ചോളുവേ.
ഉണ്ടോ? കരിവേപ്പില ഇട്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, അത് മതി. തീ ഓഫ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ഇതുണ്ട്, ഇതിന് നമുക്ക് ഗ്രേവി ആയിട്ട് എടുക്കാം.